ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 36-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. അർജുന ഉവാചാം അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിത. നമ്മൾക്കൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണത്. അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, എന്താ ചെയ്യുക കൃഷ്ണ? അർജുന ഉവാച, അർജുനൻ ചോദിച്ചു. അർജുനൻ പറയുകയാണ്, അർജുനൻ ആരോട്? ഭഗവാനോട് ചോദിച്ചുകൊണ്ട് എന്താ ചോദിക്കുന്നത്? വാർഷ്ണേയ എന്നാണ് വിളിക്കുകയാണ് ഭഗവാനെ. വാർഷ്ണേയൻ എന്ന് പറഞ്ഞാൽ വൃഷ്ണിവംശജൻ, വൃഷ്ണിവംശത്തിൽ ജനിച്ച ആളാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് കൃഷ്ണ എന്ന് വിളിച്ചു. നേരിട്ട് കൃഷ്ണ എന്നല്ല വിളിച്ചത്, വാർഷ്ണേയ. അഥ എന്നാൽ അയം പുരുഷ, ഈ പുരുഷൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, നമ്മളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു? അനിച്ഛൻ അഭി, ഇച്ഛിക്കാതിരുന്നിട്ടുകൂടി നമുക്കിത് ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ തോന്നും, എന്നിട്ടും ഇത് ചെയ്യും. കഷ്ടാണ്. ഇതാരാണ് ഇത് ചെയ്യിക്കുന്നത്? അനിച്ഛൻ അഭി കേന പ്രയുക്ത, ബലാത്കാരമായി ആരാൽ പ്രേരിതനായിട്ടാണ്? ബലാത് നിയോജിത ഇവ, നിയോഗിക്കപ്പെട്ടവൻ എന്ന പോലെ പാപം ചരതി, പാപം ചെയ്യുന്നു. നമ്മൾ ഒക്കെ ഇത് വേണ്ട, അത് ശരിയല്ല ഞാൻ ചെയ്യുന്നത് എന്നൊക്കെയാണ് വിചാരിച്ചാലും സാധിക്കാതെ നമ്മൾ ആ തെറ്റ്, ആ പാപകർമ്മം ചെയ്യും. എന്താണ് ഇതിന് കാരണം എന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു കാര്യം അറിയാം, നമുക്കിപ്പം ഒരാളെ അങ്ങോട്ട് കൊന്നാൽ അയാളുടെ സ്വത്തൊക്കെ അങ്ങോട്ട് കിട്ടും എന്ന് വിചാരിക്കുക. അത് തെറ്റാണ്. അയ്യോ അയാളെ കൊല്ലുന്നു നല്ലതല്ലല്ലോ, അത് അല്ലെങ്കിൽ അയാളെ ദ്രോഹിക്കുക, വേറെ രീതിയിൽ പറ്റിക്കുക, ഇത് ശരിയല്ല ഞാൻ ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നും. എന്നാലും ചിലപ്പോൾ അതങ്ങോട്ട് ചെയ്യും. അനിച്ഛന്നപി, എനിക്കിതിഷ്ടല്ല എന്നിരുന്നാലും അത് ചെയ്യും. അതെന്താ കാരണം?
ഒന്ന് പറഞ്ഞു തരൂ കൃഷ്ണ. നമുക്കൊക്കെ ചില അത് വേണ്ട, അങ്ങനെ അയാളെ പറ്റിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞാനിത് ചെയ്യുന്നത് ശരിയല്ല, ഇത് അയാളുടെയാണ്, അത് ഞാൻ കട്ടെടുക്കുകയാണ്, അയാൾ അറിയാതെ ആണെങ്കിലും അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് മനസ്സിൽ ഇങ്ങനെ ഉള്ളെന്ന് പറയുന്നുണ്ടോ. അപ്പോഴും നമ്മളെ അത് ചെയ്യും. അത് ചെയ്യാനുള്ള കാരണം എന്താ? നമുക്ക് അനുഭവിക്കണം. മറ്റുള്ളവരുടെ സ്വത്താണെങ്കിലും അത് എനിക്ക് കിട്ടണം, സുഖമായിട്ട് ജീവിക്കണം. അപ്പം അതിന് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ തെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറയാം, അത് വേണ്ടിയിരുന്നില്ല കേട്ടോ, അത് കഷ്ടമായിപ്പോയി, അത് വേണ്ട, അത് വേണ്ട, ഏയ് അത് വേണ്ട വേണ്ട എന്ന് പറയുന്നു. അതിലിരട്ടി ശക്തിയിൽ കേന ആരാലാണ്, ആരാൽ പ്രേരിതനായിട്ടാണ് ബലാദിവ നിയോജിത, ബലാത്കാരേണ, വേണ്ട ഇല്ല കേട്ടോ, ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതങ്ങോട്ട് ബലാത്കാരേണ നമ്മളെ നിർബന്ധിച്ചാണ് ചെയ്യിപ്പിക്കുക. അതൊന്നും സാരില്ല, അതൊക്കെ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. കുറച്ചൊക്കെ ഇങ്ങനെ കളവും വഞ്ചനയൊക്കെ വേണ്ടി വരും, എന്നാലേ ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഉറപ്പായിട്ട് നമ്മളെ കൊണ്ട് അങ്ങോട്ട് ചിന്തിപ്പിച്ച് ആ തെറ്റങ്ങോട്ട് ചെയ്യിപ്പിക്കും. ആരാ കൃഷ്ണ ഇത് ചെയ്യിക്കുന്നത്? ഞാൻ മനസ്സിൽ നല്ലോണം വിചാരിക്കുന്നുണ്ട് ഇത് ചെയ്യില്ല ചെയ്യില്ല, എന്നിട്ടും ഒരു ശക്തി വളരെ ശക്തമായിട്ട് ഈ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ആലോചിച്ച് നോക്കല്ലേ, നമുക്കൊക്കെ ഇങ്ങനെ ഒരു വല്ലപ്പോഴെങ്കിലും, പലപ്പോഴും ഉണ്ടാവും, ചിലർക്ക് കൂടുതലായിട്ടുണ്ടാവും, എല്ലാവർക്കും ഒരു പ്രാവശ്യമെങ്കിലും വേണ്ടാത്ത ചെയ്യാൻ തോന്നും. തെറ്റാണെന്നൊക്കെ തോന്നിയാലും അത് ചെയ്യും. കൃഷ്ണ, ആരാണ് ഈ പണി പറ്റിക്കുന്നത്? ശക്തനാണ്, വളരെ പ്രബലനാണ്. എത്ര ശക്തിയായിട്ട് ഞാൻ ഇങ്ങോട്ട് വലിച്ചാലും ഇത് ചെയ്യില്ല എന്ന് വിചാരിച്ചാലും ശക്തമായിട്ട് ഇത് ചെയ്യിപ്പിക്കുന്നു. ആരാ ഇത് ചെയ്യിക്കുന്നത്? ഇങ്ങനൊരു ദ്രോഹി ഞാൻ എത്ര വിചാരിച്ചിട്ടും അടക്കാൻ സാധിക്കില്ല. തെറ്റാണ് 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 100 പ്രാവശ്യം മനസ്സുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ടാവും മനസ്സിൽ. പക്ഷേ ഏയ് അപ്പം 200 പ്രാവശ്യം ഇതൊന്നും തെറ്റല്ല, ഇതൊന്നും തെറ്റല്ല എന്ന് എന്നെ അങ്ങോട്ട് പഠിപ്പിക്കും, അല്ലെങ്കിൽ ചെയ്യാൻ പ്രേരിപ്പിക്കും ആ തെറ്റ്. ആരാണ് ഇത്ര ശക്തിയായിട്ട് എന്നെ ദ്രോഹിക്കുന്നത്? ഈ ഒരു ചോദ്യം അങ്ങോട്ട് ചോദ്യം ഇനി ശക്തമായിട്ട് നല്ല രീതിയിൽ വ്യക്തമായിട്ട് ഭഗവാൻ ഇതിന് മറുപടി പറയുകയാണ് ചെയ്യുന്നത്. ചോദ്യം വളരെ പ്രസക്തമാണ്. എത്ര പ്രാവശ്യം ഇത് ചെയ്യില്ല എന്ന് വിചാരിച്ചാലും ചിലപ്പോൾ അത് ചെയ്തു പോകും. ഇത് പറ്റില്ല, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഇത് ചെയ്യിക്കണം, അത് ചെയ്താൽ കുറച്ചൊക്കെ തെറ്റാണ്, എന്നാലും സാരമില്ല, അത് ചെയ്യും. ഇങ്ങനെ തെറ്റ് ചെയ്യിപ്പിക്കുന്നു കൃഷ്ണ. ഈ തെറ്റ് ചെയ്യിപ്പിക്കുന്ന ഈ ശക്തി ഉണ്ടല്ലോ, ആ ശക്തിയോട് ഞാൻ തോറ്റുപോകുന്നു. അർജുനൻ ഞാൻ തോറ്റുപോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പറയാനുള്ളതാണ്. നമ്മൾ തെറ്റ് ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചാലും ശക്തമായിട്ട് ഒരു പ്രേരണ കൊണ്ട് നമ്മളെ കൊണ്ട് ആ തെറ്റ് ചെയ്യിപ്പിക്കുന്നു. ഇതിന് ഒരു പരിഹാരം വേണ്ടേ? തീർച്ചയായിട്ടും വേണം. ഈ തെറ്റിങ്ങനെ ചെയ്ത് ജീവിച്ചാൽ എപ്പോഴും മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. തൽക്കാലം ചെയ്തു, അത് ഒരാളെ പറ്റിച്ചിട്ട് കുറച്ച് പൈസ തരായി, അല്ലെങ്കിൽ വേറെ ഒന്ന് ശരിയായി, അയാളുടെ സ്വത്ത് അപഹരിക്കാൻ സാധിച്ചു. പല രീതിയിലുണ്ട് തെറ്റായ മാർഗത്തിൽ കൂടെ സമ്പാദിക്കാൻ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ശ്രമിച്ചിട്ടുണ്ടാവും, എത്ര നല്ല ആൾ പോലും. അപ്പം അങ്ങനത്തെ ആൾക്കാരാണ് ഇത് തെറ്റാണ്, ഇത് ചെയ്യാതിരിക്കാൻ എന്താ മാർഗമെന്ന് ആലോചിക്കുക. സാധാരണക്കാർ അതൊക്കെ അതൊന്നൊരു തെറ്റാന്ന് പോയിട്ട് പറയാൻ പറ്റില്ല, ആരാ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഈ രാമായണത്തിൽ തന്നെ കൈകേയി ഭരതന് വേണ്ടിയിട്ട് രാജ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് രാമനെ കാട്ടിലേക്ക് പറഞ്ഞ് തെറ്റല്ലേ ഇത്, എന്തിനാ ഈ ദ്രോഹം ചെയ്ത് രാമനെ കാട്ടിലേക്ക് പറഞ്ഞത്? അതോ കൈകേയി ചിന്തിച്ച് നോക്കുമ്പം അതൊന്നൊരു തെറ്റൊന്നുമല്ല, എന്താ വെച്ചാൽ എൻ്റെ മകന് രാജ്യം കിട്ടില്ല, അല്ലെങ്കിൽ ഈ രാമനും കൂട്ടരൊക്കെ അവിടെ പോയാൽ പിന്നെ എല്ലാവർക്കും രാമനെ ഇഷ്ടം, ഇവനൊന്നും സാധിക്കില്ല, ഇങ്ങനെ ഒരു ചിന്ത മനസ്സിലാണ് കടന്നുകൂടി. അങ്ങനെ തന്നെത്താൻ വന്നതൊന്നല്ല, അത് ശരിക്ക് മന്ഥര ആണ് അത് പ്രേരിപ്പിക്കുന്നത്. ഒരു മന്ഥര എപ്പോഴും നമ്മളെയൊക്കെ ഉള്ളിലുണ്ട്, നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ രാമൻ ഈ തെറ്റ് അതും തെറ്റല്ല രാമൻ കണക്കാക്കി. രാമൻ എന്താ ഭരതനോട് പറഞ്ഞതറിയോ? എന്ത് തെറ്റാപ്പം എൻ്റെ അമ്മ ചെയ്തത് കൈകേയി? അത്ര വലിയ തെറ്റൊന്നുമല്ലപ്പത്. ആരും തൻ്റെ മക്കളുടെ എന്താണ് നന്മ വേണ്ടാന്ന് വെക്കില്ല. അതൊരു സ്വാർത്ഥത, കുറച്ചൊരു സ്വാർത്ഥത, അതൊന്നും ഒരു തെറ്റായിട്ട് പറയാൻ പറ്റില്ല എന്ന് രാമൻ പറയുന്നുണ്ട്. ഇതന്നെയാണ് ഈ കൈകേയിയുടെ ഉള്ളിലും ഉണ്ടായിട്ടുണ്ടാവുക. എന്ത് ഇത് തെറ്റാണ് രാമനെ പറഞ്ഞേക്കുന്നത്? ഏയ് അതൊരു തെറ്റൊന്നുമല്ലേ, എൻ്റെ മകന് വേണ്ടിയിട്ടല്ലേ, ഏതമ്മയാലും ഇത് ചെയ്യും എന്നൊരു ശക്തി ഇങ്ങനെ തെറ്റ് ചെയ്യിപ്പിക്കുന്നു കൃഷ്ണ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു ചുരുക്കം. ഒന്നുകൂടി ചൊല്ലിയിട്ട് നമുക്ക് സമർപ്പിക്കാം. അർജുന ഉവാചാം അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിത. ശ്രീകൃഷ്ണാർപ്പണമസ്തു.